വലിയ തോതിൽ മയക്കുമരുന്ന് പിടിച്ചിട്ടുണ്ട്. 544 ഗ്രാം MDMA, ഏതാണ്ട് അര കിലോയിൽ കൂടുതൽ പിടികൂടിയിട്ടുണ്ട്.
അളവിൽ MDMA എവിടെ നിന്ന് കിട്ടി, എങ്ങനെ കൊണ്ടുവരാൻ കഴിഞ്ഞു, ആർക്കൊക്കെയാണ് വിതരണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദമായ അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്.
കേരളത്തിൽ ഈ രാസലഹരിയുടെ ലഭ്യതയും ഉപയോഗവും അനിയന്ത്രിതമായി വർദ്ധിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഒരു മയക്കുമരുന്ന് വിൽക്കുന്ന ആളെ പിടിച്ചു കഴിഞ്ഞാൽ അതിന്റെ കണ്ണികളെയൊക്കെ പിടിക്കാനായിട്ട് കേരള പോലീസിന് കഴിവുണ്ട്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
പോലീസിന്റെ ശുഷ്കാന്തി, അതിനെക്കുറിച്ച് നിങ്ങൾ പറയരുത്.
എന്താ?
ഒന്നുമില്ല.
എന്താണ് സംസാരിച്ചോണ്ടിരുന്നത്?
ഇല്ല, ഒന്നുമില്ല, ചുമ്മാ.
പറ.
ഒന്നുമില്ല, ഇല്ലട്ടാ, കാര്യമായിട്ടൊന്നുമില്ല.
എന്നാലും
ഒരു രണ്ടാഴ്ച മുന്നേ അമ്മയെ മകനെയും കഴുത്ത് കണ്ടിച്ച് കൊന്നു കളഞ്ഞതോ? പരോളിന് വിട്ട വ്യക്തിയാ. എന്നിട്ട് എന്ത് ചെയ്തു പോലീസുകാര്? അതുകൊണ്ട് പോലീസിന്റെ ശുഷ്കാന്തി ഒന്നും പറയല്ലേ. ഇതിനകത്തൊക്കെ പോലീസും അതുപോലെ മേളിലിരിക്കുന്നവന്മാരുടെ എല്ലാ കൈയും കാലും ഒക്കെ ഉള്ളതാണ്. നമുക്കിതൊക്കെ എല്ലാവർക്കും തന്നെ അറിയാം. കാരണം നമ്മുടെ ജീവനും നമ്മുടെ സ്വത്തിനും നമ്മുടെ മാനത്തിനും ഒന്നും ഈ ലോകത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ സുരക്ഷിതമല്ല എന്ന് എല്ലാവരും തിരിച്ചറിയാം. പിന്നെ
മാഡം, ഓർമ്മയുണ്ടോ ഈ മുഖം? ജീവിതത്തിൽ ഒരുപാട് മുഖങ്ങൾ ഇങ്ങനെ കേറിയിറങ്ങി പോയതല്ലേ, ചിലപ്പോ മറന്നു കാണും. ടൗണിലെ കുബേരന്മാരുടെ നിശാ ക്ലബിൽ ഉടുത്തിരുന്നതെല്ലാം ഉരിഞ്ഞെറിഞ്ഞ് കുടിച്ച് ബോധം കെട്ടവന്മാരുടെ നടുക്ക് നിന്ന് റെക്കോർഡ് ഡാൻസ് ചെയ്ത നിങ്ങളെ ഞാൻ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ടു. രാത്രി മുഴുവൻ നിങ്ങൾ ലോക്കപ്പിലിരുന്ന് കരഞ്ഞു. പിറ്റേന്ന് കോടതിയിൽ ഹാജരാക്കിയപ്പോ പിഴയടയ്ക്കാൻ പണമില്ലാതിരുന്ന നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്റെ പേഴ്സിൽ നിന്ന് പണമെടുത്ത് അടച്ചു. എന്നിട്ട് വണ്ടിക്കൂലിക്കും വഴിച്ചെലവിനും ആഹാരത്തിനും കയ്യിൽ നിന്ന് കാശ് തന്ന് ഒരു കോൺസ്റ്റബിളിനെ കൂട്ടി നിങ്ങളെ വീട്ടിലെത്തിച്ചു. സാറിനെ ഒരിക്കലും മറക്കാൻ പറ്റില്ലെന്ന് അന്ന് കണ്ണ് നിറഞ്ഞ് പറഞ്ഞത് ഓർമ്മയുണ്ടോ മാഡം? പത്രക്കാർക്ക് കൊടുക്കാതെ ഇപ്പോഴും എന്റെ പേഴ്സണൽ ഫയലിൽ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട് അന്നത്തെ പഴയ അച്ചാമ്മ ചാക്കോയുടെ ഫോട്ടോയും സ്റ്റേറ്റ്മെന്റ്സും. എന്താ അത് കാണണോ ഈ മുഖം ഓർമ്മ വരാൻ?
ഒരല്പം ക്രൂരമായി പോയി എന്ന് എനിക്കറിയാം sir. I am sorry, but ഒരപേക്ഷയുണ്ട്. സൽക്കാരവും പാർട്ടിയും സ്വാപ്പിങ്ങും ഡിന്നറും ബഹളവും ഒക്കെ കഴിഞ്ഞ് എപ്പോഴെങ്കിലും സാറിന് മാത്രമായിട്ട് ഇവരെ ഒറ്റയ്ക്ക് കിട്ടുമെങ്കിൽ ഒന്ന് അറിയിച്ചു കൊടുക്കണം. കഴിയുമെങ്കിൽ ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം ആണെന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന്.
ഒരിക്കലും നിൽക്കും. ഒരു വേശ്യാസ്ത്രീക്ക് മാത്രമേ ഈ ക്ലബ് ഹൗസിൽ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. അതുപോലെ വേശ്യാസ്ത്രീയുടെ ആറ്റിറ്റ്യൂഡ് ഉള്ളവർക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ.
എനിക്ക് മുമ്പ് സംസാരിച്ച മഹത് വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് 100% ഞാൻ യോജിക്കുന്നു.
ആ, ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ. 2, 3.